L G S various എക്സാമിന് എത്ര റാങ്കിൽ വന്നാൽ ഓരോ ജില്ലയിലും ജോലി ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ എത്ര അഡ്വൈസ് പോയി എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യണം. അതുപോലെ തന്നെ എത്ര ആപ്ലിക്കൻസ് ആ ജില്ലയിലുണ്ടെന്നുള്ള കാര്യവും നമുക്ക് ചർച്ച ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ലൈക്കും മറ്റ് ഉദ്യോഗാർത്ഥികളിലേക്ക് പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ?
അപ്പോൾ ഏറ്റവും കൂടുതൽ അപേക്ഷ ലഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് പേരാണ് അപേക്ഷിച്ചത്. കൊല്ലം ജില്ല എടുക്കുമ്പോൾ നാൽപ്പത്തഞ്ചായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പേരും പത്തനംതിട്ട പതിനേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേരും ആലപ്പുഴ മുപ്പത്തഞ്ചായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ചും കോട്ടയം പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറും ഇടുക്കി പതിനഞ്ചായിരത്തി എണ്ണൂറ്റി പതിനേഴും എറണാകുളം മുപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്താറും തൃശ്ശൂർ ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറും പാലക്കാട് നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപതും മലപ്പുറം അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലും കോഴിക്കോട് ജില്ലയിൽ നാൽപ്പത്തേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും കണ്ണൂർ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും കാസർഗോഡ് പതിനെട്ടായിരത്തി തൊണ്ണൂ തൊള്ളായിരത്തി അറുപത്തി നാല് പേരും അപേക്ഷ അയച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അപേക്ഷ ലഭിച്ചതെങ്കിലും മറ്റ് ജില്ലകളെ വെച്ച് നോക്കുമ്പോൾ ഒരു ഏറ്റവും കട്ട് ഓഫ് കൂടി നിൽക്കുന്ന അഞ്ച് ജില്ലകളേക്കാൾ നാലോ അഞ്ചോ മാർക്കിൻ്റെ വ്യത്യാസം തിരുവനന്തപുരം ജില്ലയിൽ കട്ട് ഓഫിൽ ഉണ്ടായിട്ടുണ്ട്. കട്ട് ഓഫിൻ്റെ കാര്യത്തിൽ കൂടി നിന്ന ജില്ലകളാണ് കോഴിക്കോട്, കണ്ണൂർ, അതുപോലെ തന്നെ മലപ്പുറം. അത് കഴിഞ്ഞിട്ട് ആണ് തിരുവനന്തപുരം ജില്ല കട്ട് ഓഫിൻ്റെ കാര്യത്തിൽ വരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ കട്ട് ഓഫ് അറുപത്തൊമ്പതാണ് വന്നത്. ടോട്ടൽ അഡ്വൈസ് എഴുന്നൂറ്റി രണ്ടും അതുപോലെ തന്നെ ഓപ്പൺ കാറ്റഗറിയിൽ അഞ്ഞൂറ്റി അമ്പത്തി നാലാം റാങ്കുള്ള ആൾക്ക് വരെ ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് അഞ്ഞൂറിന് പുറത്തു പോയാലും ഏകദേശം അഡ്വൈസ് ലഭിക്കാവുന്നൊരു തസ്തികയാണ്.
അപ്പോൾ നമ്മൾ കൊല്ലം ജില്ലയുടെ കാര്യം എടുക്കുമ്പോൾ ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി അമ്പത്തി രണ്ടാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ പോയ അഡ്വൈസ് മുന്നൂറ്ററുപതാം റാങ്ക് വരെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ജില്ല നമ്മൾ നോക്കുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ എത്ര അഡ്വൈസ് പോയെന്നുള്ള ടോട്ടൽ അഡ്വൈസ് നോക്കാം.
ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി മുപ്പതും ഓപ്പൺ കോമ്പറ്റീഷൻ ഇരുന്നൂറ്റി അറുപത്തേഴ് റാങ്ക് വരെ ലഭിച്ച ആൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അടുത്ത ജില്ല നമുക്ക് നോക്കാം, പത്തനംതിട്ട. ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി തൊണ്ണൂറാം റാങ്ക് ലഭിച്ച ഒരാൾക്ക് വരെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ജില്ല ഏതാണെന്ന് നമുക്ക് നോക്കാം, കോട്ടയമാണ്. ടോട്ടൽ മുന്നൂറ്റി മുപ്പത്തി നാല് അഡ്വൈസുകൾ, അതിൽ ഒ സി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് വരെ റാങ്ക് ലഭിച്ചവന് ജോലി ലഭിച്ചു.
ഇടുക്കിയിൽ ടോട്ടൽ ഇരുന്നൂറ്റമ്പത്തൊന്ന് അഡ്വൈസുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒ സി ഇരുന്നൂറ്റി മുപ്പത്തി നാലാം റാങ്ക് ലഭിച്ച ആൾക്ക് വരെ ഇതുവരെ ജോലിയിൽ പ്രവേശിക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ എറണാകുളം ടോട്ടൽ അഞ്ഞൂറ്റി പതിനെട്ട് അഡ്വൈസുകളാണ് അയച്ചിട്ടുള്ളത്. അതിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ നാനൂറ്റി മുപ്പത്തി ഒമ്പത് അഡ്വൈസുകളും പോയി. തൃശ്ശൂർ ഒ സി മുന്നൂറ്റി എൺപത്തി രണ്ട് റാങ്ക് വരെയുള്ള ആൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ജില്ലയാണ് നമ്മുടെ പാലക്കാട്. പാലക്കാട് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അഡ്വൈസുകളാണ് പാലക്കാട് ടോട്ടൽ പോയിട്ടുള്ളത്. അതിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ മുന്നൂറ്റി നാൽപ്പതാം റാങ്ക് വരെ ലഭിച്ച ഉദ്യോഗാർത്ഥിക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി അറുപത്തഞ്ചാണ് പോയിരിക്കുന്നത്. അതിൽ ഒ സി മുന്നൂറ്റി എൺപത്തി ഒമ്പതാം റാങ്ക് ലഭിച്ച ആൾക്ക് വരെ ജോലി ലഭിച്ചു. കോഴിക്കോട് നോക്കുകയാണെങ്കിൽ ടോട്ടൽ നാനൂറ്റി അമ്പത്തേഴ് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത് ഇതുവരെ. ഒ സി മുന്നൂറ്റി എഴുപത്തി രണ്ടാം റാങ്ക് വരെയുള്ള ആൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വയനാട് ടോട്ടൽ നൂറ്റി എഴുപത്തേഴ് അഡ്വൈസുകൾ പോയി. ഓപ്പൺ കാറ്റഗറി നൂറ്റി നാൽപ്പത് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്, നൂറ്റി നാൽപ്പതാം റാങ്ക് വരെ. കണ്ണൂർ ടോട്ടൽ നാനൂറ്റി അഞ്ച് അഡ്വൈസുകൾ അയച്ചപ്പോൾ ഒ സി മുന്നൂറ്റി ഇരുപത്തി എട്ടാം റാങ്ക് വരെയുള്ള ആൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് ടോട്ടൽ ഇരുന്നൂറ്റി പതിനൊന്ന് അഡ്വൈസുകൾ അയച്ചപ്പോൾ ഒ സി നൂറ്റി അമ്പതാം റാങ്ക് വരെയുള്ള ആൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വലിയ ജില്ലകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മുന്നൂറ് റാങ്ക് വരെ വന്ന ആളുകൾക്കൊക്കെ ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റാങ്കിൽ വരാൻ വേണ്ടി ഉള്ളൊരു ശ്രമം നടത്തണം. അതിനുള്ളിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ ചെറിയ ജില്ലകളിൽ ഒരു നൂറ്റി അൻപതിൻ്റെ ഉള്ളിൽ തന്നെ വരാൻ വേണ്ടി ശ്രമിക്കുക. അതായത് വയനാട്, ഇടുക്കി, കാസർഗോഡ് പോലത്തെ ജില്ലകളിൽ നൂറ്റി അമ്പതിൻ്റെ ഉള്ളിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ഓപ്പൺ കോമ്പറ്റീഷൻ മത്സരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ജോലി ലഭിക്കുകയുള്ളൂ. റിസർവ് കാറ്റഗറിയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതിലും കുറച്ച് ബാക്കോട്ട് പോയാലും ചിലപ്പോൾ ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. മറ്റ് ജില്ലകളിൽ മുന്നൂറിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടിയിട്ട് നല്ല രീതിക്ക് ട്രൈ ചെയ്യുക. എല്ലാവരും ഒരു മുന്നൂറല്ല ഒരു ഇരുന്നൂറ്റമ്പത്, ആദ്യം നൂറ് റാങ്കുകൾ തന്നെ എത്താൻ വേണ്ടിയുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എൽ ജി എസ് ക്രാക്ക് ചെയ്ത് എടുക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്നതാണ് ഗവൺമെൻറ്റിൻ്റെ സ്ഥിതി, സാമ്പത്തിക സ്ഥിതിയൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.